വിവാഹ പാർട്ടികൾക്ക് സ്പെഷ്യൽ പാക്കേജുകൾ. അഡ്വാൻസ് ബുക്കിംഗുകൾക്ക് സീറോ പെർസെന്റ് പണിക്കൂലി. Athulya gold and diamonds, Valanchery road, Koppam.
വിളയൂർ പ്രാഥമികാരോഗ്യ കേന്ദ്രത്തിലെ ഫാർമസി ജീവനക്കാരിയെ C P I M Udayapuram branch secretary Saithalavi Kandathodi അപമാനിച്ചുവെന്ന് പരാതി. ഗർഭിണിയായ യുവതി മൂന്ന് മാസത്തെ അവധിക്കു ശേഷം ബുധനാഴ്ച രാവിലെ ജോലിയിൽ പ്രവേശിക്കാൻ എത്തിയപ്പോഴാണ് സംഭവം നടന്നത്. യുവതി വൈകിയെത്തിയതിനെ സെയ്തലവി ചോദ്യം ചെയ്യുകയും തന്റെ ഫോണിൽ യുവതിയുടെ വീഡിയോ പകർത്തുകയും ചെയ്യുകയായിരുന്നു. തുടർന്ന് സെയ്തലവി യുവതിയോട് അപമര്യാദയായി സംസാരിക്കുകയും ഇതേ തുടർന്ന് യുവതി തലകറങ്ങി വീഴുകയുമായിരുന്നുവെന്ന് ആശുപത്രി ജീവനക്കാർ പറഞ്ഞു. യുവതിക്ക് പ്രാഥമിക ശുശ്രൂഷകൾ നൽകി. സംഭവത്തിൽ വിളയൂർ പി എച്ച് സി ജീവനക്കാർ പ്രതിഷേധിച്ചു. സ്റ്റാഫ് കൗൺസിലിന്റെ നേതൃത്വത്തിൽ ഡി എം ഒയ്ക്കും പോലീസിനും പരാതി നൽകി. മെഡിക്കൽ രംഗത്തെ ജീവനക്കാർക്കെതിരെയുള്ള ഇത്തരത്തിലുള്ള അതിക്രമങ്ങൾ തീർത്തും പ്രതിഷേധാർഹമാണെന്നും സംഭവത്തിൽ നിയമ നടപടികളുമായി മുന്നോട്ടു പോകുമെന്നും കേരള എൻ ജി ഒ യൂണിയൻ പ്രതിനിധി അറിയിച്ചു.
പ്രാഥമിക ആരോഗ്യ കേന്ദ്രം വിളയൂരിൽ ഇന്ന് ഞങ്ങളുടെ കേരള എൻ ജി ഒ യൂണിയൻ്റെ ഒരംഗവും ഇവിടുത്തെ ഫാർമസിസ്റ്റുമായിട്ടുള്ള സുമയുടെ നേരെ നടന്ന ഒരു അക്രമം, അതിനെതിരെ എൻ ജി ഒ യൂണിയൻ വളരെ ശക്തമായ രീതിയിൽ തന്നെ പ്രതിഷേധിക്കുകയാണ്. ആരോഗ്യ മേഖലയിലുണ്ടാകുന്ന ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കാതിരിക്കാൻ അധികൃതർ പ്രത്യേകം ശ്രദ്ധിക്കണമെന്നുകൂടി ഈ അവസരത്തിൽ ഞങ്ങൾ ആവശ്യപ്പെടുകയാണ്. ആരോഗ്യ മേഖലയിലുള്ള പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണുന്നതിന് വേണ്ടി ഇടതുപക്ഷ സർക്കാർ നിരന്തരം ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഭാഗമായുള്ള മാറ്റങ്ങൾ, വലിയ മാറ്റങ്ങൾ മറ്റ് സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് കേരള സംസ്ഥാനത്തെ ജനങ്ങൾക്ക് ലഭ്യമാകുന്നുണ്ട്. എന്തെങ്കിലും പോരായ്മകളുണ്ടെങ്കിൽ അത് ബന്ധപ്പെട്ട അധികാരികളുടെ ശ്രദ്ധയിൽപ്പെടുത്തിയാൽ അതിന് പരിഹാരം കാണാവുന്ന കാര്യങ്ങളെ ആരോഗ്യമേഖലയിലുള്ളൂ. അത്തരം ഇട ഇടപെടലുകൾ നടത്താതെ ജീവനക്കാരുടെ നേരെ ആക്രമിക്കുകയും അസഭ്യം പറയുന്ന ഒരു രീതി അങ്ങേയറ്റം അപലപനീയമാണ് എന്നതാണ് കേരള എൻ ജി ഒ യൂണിയൻ എന്ന സംഘടനയ്ക്ക് പറയാനുള്ളത്. ഇത് തികച്ചും പ്രതിഷേധാർഹമാണ് കാര്യമാണ്. ഞങ്ങളിതിനെ സംഘടനാപരമായിട്ടും നിയമപരമായിട്ടും തന്നെ നേരിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. അതിൻ്റെ നടപടികളുമായിട്ട് ഞങ്ങളിവിടെ മുന്നോട്ട് പോകും എന്നതാണ് കേരള എൻ ജി യൂണിയന് പറയാനുള്ളത്.